ഹായ് ഫ്രണ്ട്സ്, നാണം കെട്ടവന്റെ എങ്ങാണ്ടൊരു ആല് കിളുത്താൽ അതും അവനൊരു തണലാണ് എന്ന് ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഇപ്പോൾ കണ്ടു. ഇവൻ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കങ്ങനെയാ തോന്നിയത്. ഒരു കാലത്ത് ബി ജെ പിയുടെ ഏറ്റവും വലിയ വിമർശകനായിരുന്നു നിതീഷ് കുമാർ. അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും ചാടി അധികാരം നിലനിർത്തുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ലോകത്തിൽ ഏറ്റവും ഇൻടോക്സിക്കേറ്റിംഗ് ആയ അല്ലെങ്കിൽ ലഹരി പിടിപ്പിക്കുന്ന വസ്തു എന്ന് പറയുന്നത് അധികാരമാണ് എന്ന്. അധികാരം കിട്ടാൻ വേണ്ടി ഏത് കാര്യവും മനുഷ്യൻ ചെയ്യും. കാരണം അതുണ്ടെങ്കിൽ ബാക്കി അവൻ ആഗ്രഹിക്കുന്ന എല്ലാം ലഭിക്കും. തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ ഇന്ത്യ മുന്നണി തയ്യാറാവുന്നില്ല എന്നുള്ളതായിരുന്നു പ്രകോപനത്തിന്റെ കാരണം. പക്ഷേ ബി ജെ പി പാളയത്തിലെത്തിയ അദ്ദേഹത്തിന്റെ മോഹങ്ങൾ എത്രമാത്രം നടക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കാരണം ബി ജെ പി പഴയ ബി ജെ പി അല്ല. അവർക്ക് ഇന്ന് നിതീഷ് കുമാറിന്റെ സഹായം ആവശ്യമില്ല ബീഹാറിൽ പോലും. അപ്പോൾ മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും നിതീഷ് അവിടെ ഒരു മൈനർ പാർട്ണർ ആയിരിക്കും. പക്ഷേ ഏവരെയും അത്ഭുതപ്പെടുത്തിയ വസ്തു എന്ന് പറയുന്നത് പ്രധാനമന്ത്രി മോഹവുമായി നാട് ചുറ്റുന്ന രാഹുൽ ഗാന്ധിയുടെ പാർട്ടി കോൺഗ്രസ് പാർട്ടിയുടെ പത്തൊൻപത് എം എൽ എമാരിൽ പത്ത് പേരും ബി ജെ പി പക്ഷത്തിലേക്ക് പോയി എന്നുള്ളതാണ്. ഒരു പരിധിവരെ കോൺഗ്രസ് പോലെയുള്ള വലിയ സംഘടനയെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാനുള്ള രാഹുൽ ഗാന്ധിയുടെ കഴിവുകേട് തന്നെയാണ് ഇത് കാണിക്കുന്നത്. കാരണം ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിരുന്നു, ഇപ്പോൾ യാത്ര നടത്തേണ്ട സമയമല്ല, സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തണം. അതിന് ഖാർഗെയെ കൊണ്ടും കഴിയുന്നില്ല. ഒരു ദേശീയ നേതാവിന്റെ തലത്തിലേക്ക് ഉയരുന്നതിൽ ഖാർഗെ അമ്പയെ പരാജയപ്പെട്ടിരിക്കുന്നു. എല്ലാവരിലും എല്ലാവരിലും ഉപരി ബി ജെ പി വിരിച്ച വലയിൽ നിതീഷ് കുമാർ ചെന്ന് ചാടി എന്ന് പറയുന്നതാവും ഉചിതം. കാരണം ബീഹാറിൽ മാത്രമല്ല മറ്റു പല സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷത്തെ പുലർത്തുവാനും അടർത്തിയെടുക്കുവാനും അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓപ്പറേഷൻ താമര. അതോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടിയിരിക്കുന്നു, അരവിന്ദ് കേജ്രിവാൾ ആരോപിക്കുന്നു ഇരുപത്തഞ്ച് കോടി തന്റെ എം എൽ എമാർക്ക് വാഗ്ദാനം ചെയ്തുവെന്ന്. അതിലും ചില കാര്യങ്ങളൊക്കെ ഇല്ലേ? ഇതേ കാര്യം തന്നെ കർണാടകത്തിലെ ഡി കെ ശിവകുമാറും പറയുന്നുണ്ട്. അപ്പോ ഓപ്പറേഷൻ താമര പല വിധത്തിലും പല രൂപത്തിലും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഡീസന്റ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് അന്യം നിന്ന് പോവുകയാണോ? പണം കൊടുത്ത് എം എൽ എമാരെ വാങ്ങുക, എം പിമാരെ വാങ്ങുക, ചാക്കിട്ട് പിടിക്കുക, കുതിര കച്ചവടം നടത്തുക, ഇതൊക്കെയാണോ ഇന്ത്യയുടെ രാഷ്ട്രീയം ഇപ്പോൾ? സംശയിക്കേണ്ടിയിരിക്കുന്നു. ആരോട് പറയാൻ? കേഴുക ഭാരതമേ.